ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു സവിശേഷമായ പഴവർഗ്ഗമാണ് ആത്തച്ചക്ക. നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ ഇതിന് ആനമുന്തിരി എന്ന് പറയും. നമ്മൾ കണ്ണൂരിലൊക്കെ പോയ ആമ്പു ചക്ക എന്ന് പറയും. അടിപൊളിയായിട്ടുള്ള ഈ പഴത്തിന് പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. വളരെ രുചികരമായ ഒരു ഫ്രൂട്ടാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ്. ഇതിനകത്തുള്ള ഭക്ഷ്യയോഗ്യമായ ഭാഗം എന്ന് പറയുന്നത് നല്ല വെള്ള നിറമായിരിക്കും. റവ മാവ് പോലെ നല്ല മധുരമുള്ള തരികൾ പോലെയാണ് ഇതിന്റെ ഉള്ളിലുള്ള എഡിബിൾ ആയിട്ടുള്ള ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പണ്ടുകാലം മുതലേ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ എല്ലായിടത്തും ഉണ്ടായിരുന്ന ഒരു ചെടിയാണ്. പക്ഷേ ഇത് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ചന്തയിൽ പോയപ്പോൾ 1 കിലോ ആനമുന്തിരിക്ക് 150 രൂപയാണ് വില. ഇതിന്റെ വില കേട്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. ഒരു ആനമുന്തിരിയാണെങ്കിൽ 100 രൂപയ്ക്ക് തരാം. 1 കിലോ എടുത്താൽ രണ്ടെണ്ണം കിട്ടും. അപ്പോൾ രണ്ടെണ്ണം ആണെങ്കിൽ 150 രൂപയ്ക്ക് തരാവുന്നതാണ്. വിപണിയിലൊക്കെ നല്ല വിലയുണ്ട്. ചിലപ്പോൾ എല്ലാ സ്ഥലത്തും വില ഉണ്ടാവണമെന്നില്ല. ഈ പഴത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ വിത്തും അതിന്റെ ഉള്ളിലുള്ള ഒരു വിത്താണ്ടെന്ന് പറയുന്ന നടുവിലുള്ള ഒരു തണ്ടുണ്ട്. അപ്പോൾ അതും മാത്രമേ നമുക്ക് കളയേണ്ടതായുള്ളൂ. ഇത് വളരെ ലൈറ്റ് ആയിട്ടുള്ള പുറന്തോലാണ് ഇതിനുള്ളത്. ബാക്കി എല്ലാ ഭാഗവും എഡിബിൾ ആണ്. നമുക്ക് റവ മാവിൽ നല്ല മധുരം പുരട്ടി വെച്ചിരിക്കുന്നത് പോലെയുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള ഭാഗമാണ് ഇതിനുള്ളിലുള്ളത്.